വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാചരണത്തിന്റെ ഭാഗമായി വിശ്വകർമ്മ ശക്തി സംഗമം നടത്തി. ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി വിശ്വകർമ്മജർ പങ്കെടുത്തു.
ഭവൽത്തനയർ ഞങ്ങളിൽ, ഭവൽത്തനയർ ഞങ്ങളിൽ.
ആലുവ എം ജി ടൗൺ ഹാളിൽ നടന്ന പൊതുസമ്മേളനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി ടി അനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ആർ മധു സംഘടനാ സന്ദേശം നൽകി.
പ്രൈം മിനിസ്റ്റർ ആഗ്രഹിക്കുന്നതും ഓരോ രാഷ്ട്രീയക്കാരനും ആഗ്രഹിക്കേണ്ടതും ജാതിയും മതവും വേർതിരിവുമില്ലാത്ത സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എല്ലാ മനുഷ്യരും ഒരുമിച്ച് കടന്നു വരാൻ സാധിക്കുന്ന പദ്ധതികൾ രാജ്യത്തുണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചു വീണാൽ ആ പെൺകുട്ടിക്ക് സുകന്യ സമൃദ്ധി പദ്ധതിയിൽ അംഗമാകാം. ഇവിടെ ഇരിക്കുന്ന ഒരമ്മ മാതൃവന്ദനം പദ്ധതിയിൽ അംഗമാകണം. ഇന്ദ്രധനുഷ് യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയിൽ വിശ്വകർമ്മ സമൂഹം പങ്കാളിത്തം നേടണം. സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും വിശ്വകർമ്മ സമൂഹത്തിലെ ആളുകൾ വരണം. മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലേക്കും ഈ ഭാരതം മുഴുവൻ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അത് ഈ വിശ്വകർമ്മ സമൂഹത്തിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ത് നടപടിക്രമങ്ങളാണ് ശാഖാ തലത്തിൽ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയും ചിന്തയും ഈ സമ്മേളനത്തിൽ നിന്ന് ഉണ്ടാകണം എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഈ പദ്ധതികളെല്ലാം കിട്ടും? ഈ പദ്ധതികളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന അക്ഷയ സെന്ററുകൾ, അക്ഷയ സെന്ററുകൾക്ക് ഈ പദ്ധതികളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ കോമൺ സർവീസ് സെന്ററുകളുണ്ട്. കോമൺ സർവീസ് സെന്ററുകൾക്കും ഈ പദ്ധതികളെ കുറിച്ച് അറിയാം. ഇനി നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും കൂടെയുണ്ട് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാനായിട്ട് കുറച്ച് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആ ഓഫീസിന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിലെ സ്ത്രീകളോ പുരുഷന്മാരോ ചെറുപ്പക്കാരോ വൃദ്ധരായിട്ടുള്ള ആളുകളോ നിങ്ങൾ എന്താണ് ഈ പദ്ധതികൾ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഈ പദ്ധതികൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കാനും ശ്രദ്ധിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ അത്തരത്തിലുള്ള ഓഫീസുകളിലേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ പദ്ധതികൾ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ യൂണിയന്റെ ഞങ്ങളുടെ യൂണിയന്റെ സെക്രട്ടറിയുടെ മകൾ അല്ലെങ്കിൽ മരുമകൻ ആരാണ്? എം ടെക് കഴിഞ്ഞ ആളാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, എന്ത് വേണം? നമ്മുടെ ഇത് പറയാൻ വിരലിലെണ്ണി പറയാൻ പറ്റരുത്.
വിരലിലെണ്ണി പറയാൻ പറ്റുന്നെന്നുകൊണ്ടാണ്. അത്രയും കുറഞ്ഞ ആളുകളെ വിശ്വകർമ്മ സമൂഹത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും I A എസുകാരനായിട്ടും അതുപോലെ തന്നെ ടെക്നോളജിസ്റ്റായിട്ടും ഒക്കെ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണല്ലേ നമ്മളിപ്പോ ജില്ലാ സമ്മേളനത്തിൽ പറയുന്നത് ഇന്ന ആളുടെ മരുമകൻ ഇന്ന പോസ്റ്റിലിരിക്കുന്നുണ്ട്, ഇന്ന ആൾ ഇന്ന പോസ്റ്റിലിരിക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ പോരാ, ഒരു ശാഖയിൽ നിന്ന് മിനിമം രണ്ട് ഡോക്ടറെങ്കിലും ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ആ ഡോക്ടർക്ക് ലോകത്തിന്റെ ശില്പിയെ കുറിച്ച് അറിയാൻ സാധിക്കണം, നാമം ചൊല്ലാൻ അറിയണം. നമ്മൾ ഈ വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ യഥാർത്ഥത്തിൽ എനിക്ക് പറയാൻ സാധിക്കും അഭിമാനത്തോടുകൂടി സനാതന ധർമ്മത്തിന്റെ കാവൽക്കാരിൽ പ്രധാനികളാണ്. അപ്പൊ നിങ്ങൾക്കറിയാം ഈശ്വരീയത എന്താണെന്നറിയാം, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാം. എന്നാൽ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്നുള്ള രീതിയിൽ ഇന്ന് കുട്ടികൾക്ക് അവർക്ക് രാമായണം കേട്ടാൽ അവരിങ്ങോട്ട് ചോദ്യം ചോദിക്കും. ഓ, രാമൻ ഇത്ര നല്ല ആളാണോ ചോദിക്കും. അപ്പൊ പറഞ്ഞു കൊടുക്കാൻ അറിയണം. ആര്? മര്യാദ പുരുഷോത്തമനായിട്ടുള്ള രാമന് സീതയോടൊപ്പം സുഖ സൗകര്യത്തോടു കൂടിയിട്ട് നടക്കാനായിരുന്നു മോഹമെങ്കിൽ രാമൻ ഈ പഴി കേൾക്കേണ്ടി വരില്ലായിരുന്നു.